ഞങ്ങളുടെ ചെറിയ ശബ്ദമായിരിക്കും, പക്ഷെ ആ ശബ്ദം മാറ്റിൽ കൊണ്ട് മാറ്റിൽ കൊണ്ട് വലിയ ശബ്ദമായി മാറിക്കൊണ്ടിരിക്കുന്ന ആലോചിക്കണം. നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നമുക്ക് മുന്നിൽ ജനങ്ങൾ മാത്രമാണ്, ഈ രാജ്യം മാത്രമാണ്. ആ രാജ്യത്ത് എല്ലാ സമുദായത്തിൽപ്പെട്ടവരുണ്ട്. അവർക്കെല്ലാം നമ്മൾ കൊടുക്കുന്ന പേര് മനുഷ്യരെന്നാണ്, ജനമെന്നാണെന്ന് ആലോചിക്കണം. ആ ജനത്തെ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ പാഴ്സിയെന്നോ ഒരു പേരിട്ട് വിളിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മനുഷ്യരാണ് അവിടെ മരിച്ചു വീണിരിക്കുന്നത്. ഉടുതുണിക്ക് മറുതുണി പോലില്ലാത്ത അവസ്ഥയിലിരിക്കുന്നത്. പക്ഷെ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം, ഈ ദുരന്തം നടന്നതിന്റെ അടുത്ത മണിക്കൂറിൽ തന്നെ ഈ രാജ്യത്ത് എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി. ജാതി മതം നോക്കാതെ സഹായങ്ങൾ ചെയ്തുകൊണ്ട്, ജീവൻ നോക്കാതെ രക്ഷാപ്രവർത്തനം ഏർപ്പെടുത്തിയുണ്ട്. അങ്ങനെ അവർക്ക് വേണ്ടി ഞങ്ങളിവിടെ ഒരു ആദരവ് അർപ്പിക്കുന്ന ഒരു ഓർമ്മപ്പെടുത്താനുള്ള ഒരു അവസരമാണ് ആലോചിക്കണം.
അത് IPCC report വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചതുപോലെ ലോകത്തെ കാലാവസ്ഥാ വ്യതിയാനം അടക്കമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും മുൾമുനയിൽ നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് കേരളം. എന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങളെ, കാലാവസ്ഥാ വ്യതിയാനവും പരിസ്ഥിതി സംരക്ഷണവും അടക്കമുള്ള വിഷയങ്ങളെ പരിഗണിക്കാതെ നമുക്കൊരല്പം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതിന്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഗതി. നമുക്കറിയാം, ഇപ്പോൾ മാത്രമല്ല, 2018-ൽ കേരളത്തിലെ ഏതാണ്ട് മുഴുവൻ ജില്ലകളെയും ബാധിച്ച ഭീകരമായ പ്രളയം നമ്മൾ കണ്ടു. നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഭീകരമായ ഒരവസ്ഥയായിരുന്നു. 2019-ലും ആ പ്രളയത്തിന് ആ സമാനമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. അതിനു മുൻപ് പിന്നീട് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭീകരമായ മഴയടക്കമുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഉരുൾപൊട്ടലുകൾ, ഭീകരമായ വരൾച്ച. നമുക്കറിയാം, നമ്മുടെ കേരളം ഇന്ന് ലോകത്ത് ഇത് ആദ്യമായിട്ടാണ് ഉഷ്ണതരംഗ പട്ടികയിൽ കേരളം ആദ്യമായി പെട്ടത് ഈ വർഷമാണ്, 2024-ലാണ്. എന്ന് വെച്ചാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു 25 കൊല്ലം മുമ്പത്തെ കാലാവസ്ഥയിൽ നിന്ന് മാറി വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ ഈ സംസ്ഥാനം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
വയനാടിന്റെ ദുരന്തത്തിലെ മരണസംഖ്യ 400 കടന്നിരിക്കുന്നു. എത്ര പേർ മരണമടഞ്ഞു എന്ന് പോലും കൃത്യമായി നിർവഹിക്കാൻ കഴിയാത്ത നിസ്സഹായ അവസ്ഥ. പശ്ചിമഘട്ട മലനിരകളുടെ സങ്കീർണതകൾ പരിഗണിക്കാതെ ഇത്രയും കാലം അധികാരികൾ നടത്തിയ ഇടപെടലുകൾ, അതിനിരയായ സാധാരണക്കാരായ നിരവധി മനുഷ്യജീവനുകൾ. ദുരന്തമുഖത്ത് നമ്മൾ കാണിക്കുന്ന ജാഗ്രത ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കാണിക്കാത്തത് എന്തുകൊണ്ട്? പരിസ്ഥിതി സംഘടനകളുടെയും കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ വയനാട് ദുരന്തത്തിൽ ഇരകളായ സാധാരണക്കാരായ മനുഷ്യർ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
എൻ്റെ അയൽക്കാരൻ ജീവിച്ചിരിക്കുന്നതിന് ഞാൻ എന്ത് ചെയ്യണം, അല്ലെ എന്ത് ചെയ്യരുത് എന്ന് ചിന്തിക്കണം. ആ ചിന്തയിലൂടെ ഒരു പുതിയ ജീവിതത്തെ നമ്മൾ വാർത്തെടുക്കേണ്ടിയിരിക്കുന്നു അതിജീവിക്കാൻ വേണ്ടി.
അത്തരം ജീവിതത്തെ വാർത്തെടുക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ പ്രവൃത്തികൾ പാരിസ്ഥിതികമായിരിക്കും, എല്ലാ നന്മകളും ഉള്ളതായിരിക്കും. നമ്മുടെ അഹങ്കാരത്തിനോ അത്യാർത്തിക്കോ ഫലം കാണുന്നതായിട്ടുള്ള ഒന്നും നമ്മൾ ചെയ്യില്ല. മറ്റുള്ളവരുടെ ജീവന്റെ നിലനിൽപ്പിന് വേണ്ടുന്നതെല്ലാം നമ്മൾ ചെയ്യും. ജീവന്റെ ഒഴുകൽ ഇവിടെ നടക്കുന്നുണ്ട്. ആ ജീവന്റെ ഒഴുകലിന് അനുഗുണമായത് മാത്രമേ നമുക്ക് ചെയ്യാൻ അപ്പോൾ തോന്നുകയുള്ളൂ. അതിനുള്ള ഒരു വ്യാപകമായ പ്രവർത്തനങ്ങളാണ് ഇനി പരിസ്ഥിതി സംഘടനകളും ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും പിന്നെ മറ്റു രീതിയിലുള്ള പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളും ഒത്തൊരുമിച്ച് അടിയന്തരമായി പ്രവർത്തിച്ചാൽ മാത്രമേ ഈ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവുള്ളൂ. കാരണം ലോകമെമ്പാടും ദുരന്തങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്നത് 32 വർഷം മുമ്പ് ഞങ്ങൾ ഉള്ളവർ നടത്തിയ ഒരു പരിസ്ഥിതി ജലജാഥയിൽ എഴുതിയതാണ്. ഇന്നാകട്ടെ അത് 70-ലേറെ ഭാഷകളിൽ കൂടി വന്നു എന്നുള്ളത് ആ കവിതയുടെ മെച്ചം കൊണ്ടല്ല, അത് പാടിയതുകൊണ്ടോ നന്നായി കൊണ്ടല്ല. പക്ഷേ ഈ 70 രാജ്യങ്ങൾക്കാരും ചിന്തിക്കുന്നു ഇവിടെ ജീവിതം സാധ്യമാണ് എന്നുള്ളത്. അതായത് തൃപ്തിയോടെ, ആരോഗ്യത്തോടെ, സമാധാനത്തോടെ ജീവിക്കാനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, തകർന്നിരിക്കുന്നു, ഇല്ലാതിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിലാണ് നമ്മളുടെ ഈ പ്രവർത്തനം നടക്കുന്നത്. ഇതിൻ്റെ പരിപാടിയിൽ പങ്കെടുത്ത പരിസ്ഥിതി പ്രവർത്തകരും അതുപോലെ തന്നെ ജനകീയ പ്രതിരോധ സമിതിയുടെ ആൾക്കാർ ഇനി ചെയ്യേണ്ടത് നമുക്ക് ജീവിച്ചിരിക്കാൻ എന്തൊക്കെ വേണമെന്നുള്ളത് അടിയന്തരമായി കൂടിയിരുന്ന് ആലോചിച്ചിട്ട് അതിനുവേണ്ടി മാത്രം നമ്മൾ പ്രവർത്തിക്കണം. നമുക്ക് നല്ല കൃഷിയിലേക്ക് മടങ്ങാം, ജലസംരക്ഷണത്തിലേക്ക് മടങ്ങാം, വായു മലിനമാകാതെ നോക്കാം, ഭൂമി കിളച്ചു മറിക്കാനോ ഭൂമിയുടെ പാരിസ്ഥിതിക അവസ്ഥയെ തകർക്കാനോ അനേക കോടി വർഷങ്ങളായിട്ട് ഭൂമി സ്വരുക്കൂട്ടിയിരിക്കുന്ന ആ ജൈവ അവസ്ഥയെ തകർക്കാനോ നമ്മൾ പാടില്ല. അതിൽ സംരക്ഷിക്കാനുള്ളത് എല്ലാം ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മൾ ഓരോ വീട്ടിലും ആ പ്രവർത്തനം, വ്യക്തിയും കുടുംബവും സമൂഹവും ഒന്നടങ്കം ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് മുന്നേറിയാൽ മാത്രമേ അതിജീവനം സാധ്യമാകുള്ളൂ. വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇത് ഏറ്റവും ഭയാനകമായ ഒരു അന്തരീക്ഷത്തിലേക്കാണ് നമ്മുടെ നാടിനെ കൊണ്ടുപോകുന്നത്. ഇവിടെ എനിക്ക് മുമ്പ് കവിത ചൊല്ലിയ പ്രശസ്ത കവി നമ്മുടെ രാജ്യത്തിൻ്റെ, ഈ കൊച്ചു കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ പരിപ്രേക്ഷ്യം ആ കവിതയിലൂടെ അവതരിപ്പിക്കുകയുണ്ടായി. ഇവിടെ സംഭവിച്ചത് കേവലം കാലാവസ്ഥയുടെ വ്യതിയാനം മാത്രമല്ല. നമ്മളിവിടെ കൂടിയിരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് എന്തുകൊണ്ട് ഈ കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചു?
ഈ കാലാവസ്ഥയ്ക്ക് വ്യതിയാനം സംഭവിക്കുവാൻ നിദാനമായ കാരണങ്ങളിലേക്ക് നാം ഓരോരുത്തരും ഊളിയിട്ടിറങ്ങുമ്പോൾ, സൂക്ഷ്മമായി ചിന്തിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുന്ന പ്രകടമായ ഒരു വസ്തുത എന്ന് പറയുന്നത് മനുഷ്യന്റെ അന്തമില്ലാത്ത ആർത്തിയാണ് പ്രകൃതിയെ ഈ പരുവത്തിലെത്തിച്ചത്. എത്ര കിട്ടിയാലും പോരാ പോരാ എന്നുള്ള അദമ്യമായ ആർത്തി കൊണ്ട് പ്രകൃതിയെ ചൂഷണം ചെയ്ത് പ്രകൃതിയെ നോവിച്ചതുകൊണ്ട് പ്രകൃതി നമുക്ക് നൽകിയ, മനുഷ്യരാശിക്ക് നൽകിയ ഒരു തിരിച്ചടിയാണ് എന്നുള്ള വസ്തുത നമ്മൾ ഓരോരുത്തരും ഉള്ളിൽ കാണുകയും മേലിലതുണ്ടാവാതിരിക്കുവാനുള്ള നടപടികൾക്ക് ശക്തമായ കൂട്ടായ ഒരു ബോധവൽക്കരണവും പ്രവർത്തനവും അനിവാര്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
സമാധാനം ആശംസിച്ചുകൊണ്ട് ജീവിച്ച് ഇരിക്കുന്ന മൃതപ്രായരായ നമ്മുടെ സഹോദരങ്ങൾക്കെല്ലാം ഐക്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാവർക്കും ചേർന്ന് മുല്ലപ്പെരിയാറിന്റെ ഡാമിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ശ്രദ്ധിച്ചില്ല. എല്ലാവരും പുരോഗമന വിപ്ലവമൊക്കെ പറയുമെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴാണ്, ഈ ദുരന്തം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കൂടുതലും ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും പിന്നീട് വരരുതെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. ഈ വയനാട്ടിൽ ഇത് ആദ്യമായിട്ടുണ്ടാകുന്നതല്ല, കഴിഞ്ഞ 2019 ഉണ്ടായതാണ്. എന്നിട്ട് അതിനൊരു നടപടിയും ഒരു ഗവൺമെന്റും സ്വീകരിച്ചില്ല. അത് നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ എങ്കിലും ഇപ്പൊ ഗവൺമെന്റ് പറയുന്നുണ്ട് ആ ഗ്രാമം ദത്തെടുക്കും, അവിടെ അവർക്കെല്ലാം നഷ്ടപ്പെട്ടവർക്കെല്ലാം വീട് കൊടുക്കും. പക്ഷേ അവർക്ക് നഷ്ടപ്പെട്ട ഉമ്മയെയും വാപ്പയെയും ഭാര്യയെയും അല്ലെങ്കിൽ മക്കളെയും സഹോദരനെയും ഒന്നും തിരിച്ചു കൊടുക്കാൻ ഒക്കില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ പരിസ്ഥിതി പ്രവർത്തകരെങ്കിലും അതുപോലെ സാംസ്കാരിക പ്രവർത്തകർ അവർ മാത്രമേ ഉള്ളൂ സത്യസന്ധമായി നിന്ന് പ്രവർത്തിക്കുന്നത്. അവരുടെ ഉപദേശങ്ങൾ കേട്ടുകൊണ്ടും അവരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടും ജനങ്ങൾ ജാഗരൂകരാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
അവിടെ വയനാട്ടിൽ ആദ്യമായിട്ട് ജോലി ചെയ്ത അന്ന് ഞാനൊരു കവിത വയനാടിനെ പറ്റി എഴുതി. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഞാനൊരു കവിത എഴുതി. ആ കവിതയാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്.
പ്രകൃതിയെ കീഴടക്കുകയല്ല, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക, കഴിയുന്നത്ര പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക. ശരിക്കും പ്രകൃതിയിൽ മാറ്റങ്ങൾ, പരിസ്ഥിതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവാതിരിക്കാനാവില്ല. മനുഷ്യ വികാസത്തിന്റെ പുരോഗതിയുടെ ചരിത്രം അങ്ങനെയാണ്. പക്ഷെ സാധ്യമാവുന്നത്ര കുറഞ്ഞ തോതിൽ പരിസ്ഥിതി ഉപയോഗപ്പെടുത്തുക, പ്രകൃതി ചൂഷണം പരമാവധി കുറയ്ക്കുക, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക എന്ന തത്വം, ആദർശം നടപ്പിലാക്കാനുള്ള പാഠമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രകൃതി ദുരന്തം. അതിനു പകരം ആ സന്ദർഭത്തെയും പ്രകൃതിയെ സ്നേഹിക്കുന്നവരെ, പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവരെ ആക്ഷേപിക്കുന്ന ഒന്നാക്കി മാറ്റാൻ ഈ ഏറ്റവും വലിയ ദുഃഖത്തിൽ വരെ സത്യത്തിൽ ഈ വേദനയിൽ പങ്കുകൊണ്ടുകൊണ്ട് നമ്മളെ കൊണ്ടൊക്കുന്ന രീതി, കഴിയുന്ന രീതിയിലെല്ലാം ഈ ദുരന്തത്തിനിരയായ അവരുടെ സർവൈവേഴ്സിനെ, അതിജീവിക്കുന്ന അവർക്ക് നമ്മളെ കൊണ്ടൊക്കുന്ന എല്ലാ സഹായവും എത്തിക്കാൻ ശ്രമിക്കുക.
കവിതയുടെ പേര് തകരുന്ന മലനിരകൾ. മയിലുകളാടുന്ന മലനിരകൾ, കുയിലുകൾ പാടുന്ന ഗിരിനിരകൾ, കൊറ്റിയും മൈനയും കൊത്തിപ്പെറുക്കുന്ന വെള്ളാരം കല്ലുള്ള കുന്നിൻ പുറം. മയിലുകളാടുന്ന മലനിരകൾ, കുയിലുകൾ പാടുന്ന ഗിരിനിരകൾ, കൊറ്റിയും മൈനയും കൊത്തിപ്പെറുക്കുന്ന വെള്ളാരം കല്ലുള്ള കുന്നിൻ പുറം. പാറകൾ ഭസ്മമായി രൂപം മാറ്റി പേറുന്ന ലോറി തന്നാദം കേട്ട് ഗ്രാമീണരെന്നും ഉണരും നാടായി മാറി ഗ്രാമീണ നാടുപോലും. പലതരം പാറതൻ കലവറയിൽ പുലരും ജലനിധി വാർത്തെടുക്കാൻ പലതും വഴി വിട്ടു നേടിയോർക്ക് പ്രകൃതി നശിക്കുകിൽ എന്തു നഷ്ടം. കോടികൾ കോഴയായി മുന്നിൽ വന്നാൽ ഗ്രാമസഭയൊന്നായി ചേർന്നു നിൽക്കും. നാടിൻ്റെ ജീവനപകരിക്കാൻ ഏകസ്വരത്തിൽ വിധിയെഴുതും. നാളെ പിറക്കും കുരുന്നുകൾക്കായി നാമെന്താണീ മണ്ണിൽ ബാക്കി വയ്പൂ? വീണ്ടും കുരുക്കുമോ പാറമണ്ണിൽ? വീണ്ടു വിചാരങ്ങളെന്നുദിക്കും. മയിലുകളാടുന്ന മലനിരകൾ, കുയിലുകൾ പാടുന്ന ഗിരിനിരകൾ, കൊറ്റിയും മൈനയും കൊത്തിപ്പെറുക്കുന്ന വെള്ളാരം കല്ലുള്ള കുന്നിൻ പുറം, വെള്ളാരം കല്ലുള്ള കുന്നിൻ പുറം. നന്ദി.